ഒരു പ്രത്യേകതരം പക്ഷി കിടന്ന് ബഹളം വെക്കുന്ന കേട്ടായിരുന്നോ? ഇഷ്ടപ്പെട്ടു പോയി തോന്നല്ലോ.
അയ്യോ,
അങ്ങനെ രാവിലെ വീണ്ടും നമ്മൾ നടക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ കണ്ടവും വരമ്പൊക്കെ വിട്ടിട്ട് ദിവ്യ,
കാടും മലയുമാണ്,
അതെ, കാടും മലയൊക്കെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എത്ര ദൂരം ഇങ്ങനെ ഓരോ ദിവസം കൂടുതൽ കൂടുതൽ ദൂരം നടക്കാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് ഓട്ടോമാറ്റിക്കലി വരും അല്ലേ?
മൊത്തം വ്യൂ ആ. അതെ,
നമ്മൾ ആദ്യമേ തുടങ്ങിയപ്പോൾ കുറച്ചേറെ നടന്നപ്പോഴത്തേക്കും മടുത്തായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഒരാഴ്ച മേളിലായാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നു.
അത് ശരിയാ.
അപ്പോൾ കൂടുതൽ ദൂരങ്ങൾ നടക്കാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്നുണ്ട് കേട്ടോ.
ഞാനാ ഉന്തിത്തള്ളി കൊണ്ടുപോകുന്നത്, അത് വേറെ കാര്യം.
എവിടെ നിന്നൊന്നു നീ ഒരു ഒരു മീറ്റർ പുറകിലാണല്ലോ നടക്കണേ.
അതെ, പുറയുന്ന ഉന്തണ്ടേ.
ആ പുറകിൽ നിന്നണം. അപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു മലയുടെ കറക്റ്റ് നടുക്കോടെയാണ്. രണ്ട് സൈഡിലും നല്ല വ്യൂ ആണ് കേട്ടോ.
തണുപ്പ്.
അതെ, നല്ല അടിപൊളി കാലാവസ്ഥ. അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെപ്പുകുളത്താണ്. നമ്മൾ റിസോർട്ടിൽ ചേട്ടനും ഡാഡിയും മമ്മിയും വാവയും എല്ലാവരുമായിട്ട് വന്നതാണ്. അപ്പോൾ രാവിലെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ അത്യാവശ്യം ഒരു ഒരു കിലോമീറ്ററോളം അങ്ങ് പോകുന്നു തോന്നുന്നു അല്ലേ?
ഉം ഉം ഉം. ഇനി അങ്ങോട്ട് തിരിച്ചും നടക്കണ്ടേ?
അതെ, തിരിച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല അടിപൊളി കാലാവസ്ഥയായിരുന്നു. ചുറ്റും നല്ല മഞ്ഞും. രാവിലെ എണീറ്റപ്പോൾ നമുക്ക് ക്ലൗഡ് ബേഡ്സ് ഒക്കെ കാണാൻ പറ്റിയായിരുന്നു. ദിവ്യ വണ്ടിയും വലിക്കുന്നില്ലല്ലോ.
ഏ
അങ്ങോട്ട് പോകാൻ നല്ല മോശമായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അത്ര ഒരു
എന്താന്ന് അറിയത്തില്ല. അയ്യോ,
എൻ്റെ അമ്മേ. നീ ചെന്നിട്ട് വേണം രാവിലെ നല്ല അപ്പവും നല്ല കള്ളപ്പവും ബീഫ് കറിയും കൂടെ കഴിക്കാനായിട്ട്.
ബീഫ് കറി. അതെ, നാടൻ ഫുഡ്.
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ അങ്ങ് വിശപ്പ് കൂടുന്നു, നടത്തത്തിൻ്റെ സ്പീഡ് കൂടുന്നു.
ഉം പുറകിൽ ഒന്ന് രണ്ട് പേരും കൂടെ ഉണ്ട് കേട്ടോ. ഞാനും ചേട്ടാ. ഇടയ്ക്ക് ചേട്ടയുടെ അനക്കം പോലും കേൾക്കില്ല. അയ്യോ,
മടുത്തോ
ഏ
മടുത്തില്ല.
മടുത്തോന്നു
ഏയ് മടുക്കുന്നു. നല്ല രസമല്ലേ നടക്കാനിതില്.
ദിവ്യ ആ കസേരയിലൊന്ന് ഓടിപ്പോയിരുന്നേ.
നല്ല രസമുണ്ടല്ലേ?
നമ്മുടെ നടക്കുന്ന വഴിയിലൊരു ചെറിയൊരു കസേരയൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നടന്നും മടുക്കും,
ഇവിടെ ഇരുന്നാ ഞാൻ അവിടെ ഇരിക്കും കേട്ടോ.
നടന്നും മടുത്ത് കഴിയുമ്പോൾ ഒന്ന് ഇരുന്ന് ഈ വ്യൂ ഒന്ന് നോക്കി, എന്ത് രസമല്ലേ കാണാൻ.
ഇവിടെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല രസമായിരിക്കും.
ചായ എവിടെ നിന്ന് കിട്ടും?
ചായ ആയിട്ട് തന്നെ.
ചായ ആയിട്ട് വരേണ്ടി വരുമല്ലേ?
മുതലപ്പെടുത്തുന്ന
ആഹാ, ഇവൻ ഇന്നലെ മുതൽ നമുക്ക് കൂട്ടായിട്ടുണ്ട് കേട്ടോ.
ഇവളാ ഇവളാ അത്.
ഇവളല്ലേ? എന്തായാലും ഇവളെക്കാളും സ്നേഹക്കൂടലുണ്ട്.
പേര് ബ്രിസ്റ്റോ ചേച്ചി, ബ്രിസ്റ്റോ. ആ ആ
അപ്പോൾ നമ്മളിങ്ങനെ നടക്കാൻ നടക്കുമ്പോഴേ, എടാ നിൻ്റെ ബാക്കി എന്തിടാ? ഏ
ആഹാ.
ആഹാ, എടി അവിടെ ഇരിക്കടി.
ആ, അവിടെ ഇരുന്നോ, എൻ്റെ കൂടെ ഇരുത്തിക്കോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, വാ.
അവൾ നല്ല സെറ്റപ്പിലവിടെ കയറിയിരുന്നല്ലേ.
നല്ല സുഖമായിട്ട് ഇരിക്കുന്നുണ്ടോ ചേച്ചി?
ആഹാ
നല്ല സുഖമുണ്ടല്ലേ?
ദിവ്യ,
മാമനോടൊന്നും തോന്നല്ലേ. നീ ഇഞ്ചക്ഷൻ എടുക്കാൻ പോയി.
ഇത് ഇവിടുത്തെ പട്ടിയാണോ ചേച്ചി? അതെല്ലേ. പേരെന്നാ?
പിള്ളേരൊരേ പേരൊക്കെ വിളിക്കും.
അതെല്ലേ.
എന്നാ നിന്റെ പേര്? ഏ
ദിവ്യ, നീയല്ലേ പേരിടാൻ മിടുക്കി ഒരു പേ മിൽക്കി.
മിൽക്കി നടാ, മിൽക്കി
മിൽക്കി.
മിൽക്കി മെത്തക്ക് അടിക്കാം.
ആഹാ, മിൽക്കി നല്ല വെൽ ട്രെയിൻഡാന്ന് തോന്നുന്നല്ലോ.
ഉം.
അവൾക്ക് കൊടുക്കാനൊന്നുമില്ല ഉണ്ടായപ്പോലെ ഒരു ബിസ്ക്കറ്റൊക്കെ ആയിട്ട്.
നീ ഞങ്ങളോട് പോരെന്നാ, വാ ചാടി പോരെ.
വാ പോയേക്കാം.
പോരുന്നുണ്ടോ?
പെണ്ണില്ലേ? ഏ,
പോരുന്നില്ലേ?
അവൾ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അവളിരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലോട്ട് നോക്കി എന്ത് രസമാണെന്ന് കാണാനായിട്ട്. അപ്പം നല്ല ക്ലിയർ ആണെങ്കിൽ നമുക്ക് അങ്ങ് കോട്ടയം, കോട്ടയമാണോ ആലപ്പുഴയാണോ ആ സൈഡിലോട്ട് നല്ല ബീച്ചിൻ്റെ സൈഡിലോട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കോട്ടയത്ത് കടലുണ്ടോ?
കോട്ടയത്ത് കടലില്ല.
എൻ്റെ ഒരു ഫോട്ടോ എടുക്കോ ഇവളുടെ കൂടെ?
എന്നാ ചേച്ചി? പുള്ളിക്കാരുടെ പേര് ദിവ്യ. ആ,
ദിവ്യനങ്ങ് ഇഷ്ടപ്പെട്ടു പോയി തോന്നല്ലോ.
അയ്യടാ,
ആരെ? ആ പള്ളിയുടെ അടുത്ത് തന്നെ, പള്ളിയുടെ അടുത്ത്, പള്ളിയിൽ നിന്ന് ഒരു കിലോമീറ്റർ.
എനിക്ക് തൊടണമെന്നുണ്ട്, പക്ഷെ ഞാൻ കൊച്ചിനെ എടുക്കണോണ്ടേ ഞാൻ തൊടാത്തെ.
അവളിപ്പോൾ ചാടി ഒക്കത്ത് കയറുന്നല്ലോ.
അതന്നെ
ഏ എടി,
ഭയങ്കര സ്നേഹമാട്ടോ ഇതിനല്ലേ.
ചേച്ചിയുടെ പേരെന്താണ്?
വാലാട്ടുന്നുണ്ടോ?
കടിക്കരുത് കേട്ടോ. ഏ കടിക്കരുത് കേട്ടോ. അയ്യോടാ, വാന്നാ
നല്ല പൂക്കളൊക്കെ ആണല്ലോ. ആ മാർക്കറ്റ് ചേച്ചി എന്നാ
പാം. എടി പെണ്ണേ ബാ ബാ, ഒക്കെ നടന്നിട്ട് വരാം ബാ.
വണ്ടി കയറ്റിയിട്ട് കൊണ്ടുപോയിക്കോ.
പോരെ ബാ, ഒന്ന് നടക്കാൻ പോയിട്ട് വരാം ബാ. വാടി മിൽക്കി ബാ. മിൽക്കിക്ക് ഭയങ്കര സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ഒരു റൗണ്ട് കറങ്ങാൻ പോയിട്ട് വന്നതാണ്.
അവിടെ ഭക്ഷണം കിട്ടാനുള്ള സമയമായിട്ടുണ്ട്.
ഏ
അവർക്ക് അവിടെ ഭക്ഷണം കിട്ടാനുള്ള സമയമായിട്ടുണ്ട്. എലിക്കുട്ടി ചേച്ചി അടുത്ത് ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്.
ആ, അപ്പം നമ്മൾ രാവിലെ അങ്ങോട്ട് പോയപ്പോൾ അവളും അവളുടെ ബോയ് ഫ്രണ്ടും കൂടെ ഇങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു. നമ്മുടെ അടുത്തേക്ക് ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയതായിരിക്കും അങ്ങോട്ട്. അല്ല, അവനെ കാണാനില്ലല്ലോ.
ഇര തേടാൻ പോയി കാണും.
ദിവ്യ ഒരു മതിയായ ഇട്ടുകളിക്കുന്നുണ്ടോ?
ഉം. ഇങ്ങനെ പിടിച്ചെടുത്താ മേത്തേക്ക്.
അടിപൊളി. ഏണ്ട്
നല്ല.
പിടിച്ചോണ്ട് പോയാലോ? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാം നമുക്ക്.
ഉം.
അപ്പോൾ നമ്മളുള്ള ലൊക്കേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചെപ്പുകുളത്താണ്. ചെപ്പുകുളം നിന്ന് കലയന്താനി വഴിക്ക് നമുക്കിതിൽ കയറി വരാം. കലയന്താനിക്ക് വഴിയിൽ നിന്ന് കയറി വരുമ്പോൾ കുറച്ച് ഓഫ് റോഡാണ്, ഒരു ഒരു കിലോമീറ്ററോളം ഓഫ് റോഡാണ് കേട്ടോ. അപ്പോൾ ബൈക്കിന് വരുന്ന ആൾക്കാർക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം കൂടെയാണ്. ഒരു വൺ ഡേ പിക്നിക്കായിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയായിട്ട് നമ്മുടെ ചെപ്പുകുളം. ഒരു ഇരുകല്ലുംപാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, പൂന്തുരുത്തിപ്പാറ എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. പിന്നെ ഈ വഴിക്കൂടെ കലയന്താനി ടു ചെപ്പുകുളം പള്ളിയിലേക്ക് പോകുന്ന ഈ മലയുടെ ടോപ്പിൽ കൂടെയാണ് നമ്മുടെ ഈ വഴി പോകുന്നത്. അത് മലയുടെ കറക്റ്റ് ഒത്ത നടുക്കോടെ എന്ന് പറയാം. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ നല്ല വ്യൂ ആണ്. എല്ലാവിധ വണ്ടികളും വരും. ഓഫ് റോഡ് ആണെങ്കിലും കാറ് കയറി വരുന്ന രീതിയിലുള്ള ഓഫ് റോഡാണ് കേട്ടോ. ടാർ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ കുറേയുടെ ടാർ ചെയ്തിട്ടുണ്ട്, ഇവിടെയൊക്കെ ടാറിങ്ങാണ്. അപ്പോൾ ഇത് ഈ ഒരു വഴി ഒരു വൺ ഡേ ഡ്രൈവിന് അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ടൗണിലൊക്കെ നല്ല ചൂടുള്ള സമയത്ത് ഇവിടെ ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് ഫീറ്റ് ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ തൊടുപുഴയിൽ നിന്നൊക്കെ ഒരു അരമണിക്കൂർ വേണ്ട നമുക്ക് ഇവിടെ എത്താനായിട്ട്. അപ്പോൾ തൊടുപുഴയിൽ നല്ല ചൂടുള്ള സമയത്ത് തൊടുപുഴ ഇപ്പോൾ ഒരു മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ഇവിടെ ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും. തൊടുപുഴയിൽ ഒരു ഇരുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കുന്നെങ്കിൽ ഇവിടെ ഒരു ഇരുപത്തൊന്ന് ഇരുപത് ഡിഗ്രിയിലേക്കും മാറും. അപ്പോൾ അതുപോലെ കാലാവസ്ഥ വ്യത്യാസമുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാനും കൂടെ കേട്ടോ. അവർക്ക് അവിടെ എന്തോ കിട്ടിയെന്ന് തോന്നുന്നുള്ളൂ. എന്താണ്, പൂവാണോ? പഴമോ? കാട്ടുപഴമാണോ? അതിക്രമിച്ച് പറിക്കുവാണോ? അത് എന്ത് കായാന്നൊക്കെ നോക്കിയിട്ട് കടിക്കണം കേട്ടോ. കൊള്ളാന്നാണോ? ആണോ? മഴ പെയ്യുന്നുണ്ടോ എന്നൊരു സംശയമാണ്. കുറച്ച് സ്പീഡാക്കിയാലോ? ദിവ്യ, ഒരു പ്രത്യേകതരം പക്ഷി കിടന്ന് ബഹളം വെക്കുന്ന കേട്ടായിരുന്നോ?
ആ കേട്ടാ തന്നെ പോലെ.
എന്നാ അറിയില്ല, മയിലാണോ?
മയിലൊന്നുമല്ല അവിടെ, മയിലില്ലല്ലോ.
ഇവിടെ മയിലുണ്ടല്ലോ.
ഉണ്ടോ?
ആ, കണ്ടിട്ടില്ല ഇവിടുത്തെ മയിൽ. കുറച്ച് സ്പീഡാണ്, നല്ല ചെറുതായിട്ട് മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
നമ്മുടെ ടവറിന് മുകളിൽ ആരോ കയറി നിൽപ്പുണ്ടല്ലോ, അപ്പനാണോ? അപ്പോൾ നമ്മൾ നടക്കാൻ പോയിട്ട് തിരിച്ച് ഏകദേശം നമ്മുടെ റിസോർട്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടോ. അപ്പോൾ ദേ നമുക്ക് കാറ്റിൻ്റെയൊക്കെ സ്പീഡ് അറിയാനായിട്ട് നമ്മുടെ ടവറിൻ്റെ മേളിലൊരു ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്. ഡാഡി ഡാഡി അവിടെ നിന്നൊക്കെ വ്ളോഗിങ് ആണോ? ഡാഡി ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തൊക്കെ സംസാരിക്കുന്നൊക്കെ ഉണ്ടല്ലോ.
വിൻഡ് സോക്കറാ, വിൻഡ്
അപ്പോൾ ആ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് സൈഡിലേക്ക് നല്ല വ്യൂ ആണ്. അപ്പോൾ അത്ര ഹൈറ്റിലും കൂടെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ ചുറ്റും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ റിസോർട്ടിലോട്ട് വരേണ്ട വഴികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ കലയന്താനിയിൽ നിന്ന് കയറി വരാം. കലയന്താ തൊടുപുഴ വരിക, തൊടുപുഴയിൽ നിന്ന് കലയന്താനി, കലയന്താനിയിൽ നിന്ന് ഈ വഴി കയറുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ വഴി ഒരു ഒരു കിലോമീറ്ററോളം കുറച്ച് മോശമുണ്ട്. പക്ഷേ കാറ് വരുന്ന വഴിയാണ്. വണ്ടിയുടെ കാടിയൊക്കെ ചെറുതായിട്ട് തട്ടുന്ന പേടിയുള്ള ആൾക്കാർ ആ വഴി വരണ്ട. നേരെ തൊടുപുഴയിൽ നിന്ന് മുതലക്കോടം, പട്ടയങ്കവല, കരിമണ്ണൂർ, കരിമണ്ണൂർ സ്കൂളിൻ്റെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ ചെപ്പുകുളം കയറി വരിക. എല്ലാ വണ്ടികളും വരുന്ന നല്ല ടാറിട്ട റോഡാണ്. ഈ വഴി കരിമണ്ണൂർ വഴി കയറി വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിയുടെ അടിയൊന്നും തട്ടില്ല, നല്ല സുഖമായിട്ട് കയറി വരും. പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് വരെ നല്ല ടാറിട്ട റോഡാണ് കേട്ടോ. അപ്പൻ എന്നായിരുന്നു അവിടെ പരിപാടി? അപ്പൻ രാവിലെ കാഴ്ച കാണാൻ കയറി നിൽക്കണമെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ രണ്ട് സൈഡിലേക്കുള്ള വ്യൂ ഒന്ന് നോക്കി, ഒരു മലയുടെ ഒറ്റ നടുക്കായിട്ടാണ്. എന്നായിടി ഒരു ഒരു ആ അപ്പം പറയണ ഊട്ടി കൊടൈക്കനാലൊന്നും പോകണ്ട, നേരെ ഇങ്ങോട്ട് പോരാന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളി വ്യൂവും നല്ല അടിപൊളി കാലാവസ്ഥയാണ്. നമ്മുടെ ചുറ്റും നോക്കി ഫുള്ള് മഞ്ഞ് വന്ന് മൂടി, ആ സൈഡ് ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ്. ഇവിടെ നമുക്ക് നേരെ നോക്കിയാൽ കുളമാവ് ഡാമെല്ലാം കാണാം കേട്ടോ. ഇപ്പോൾ മഞ്ഞ് വന്ന് മൂടിയേക്കുന്ന കണ്ടാണ്. രാത്രിയിൽ നമുക്ക് അതിൻ്റെ ലൈറ്റ് കാര്യങ്ങളെല്ലാം ക്ലിയറായിട്ട് കാണാം. ഈ സൈഡിലോട്ട് ഇലവീഴാ പൂഞ്ചിറയാണ്. ഇപ്പോൾ അവിടെ എല്ലാം മഞ്ഞ് അയക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര കാണാൻ പറ്റുന്നില്ല. ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ മാറിയും പറഞ്ഞൊക്കെ വരും കേട്ടോ. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നോക്കട്ടെ. നമ്മുടെ നേരെ ഫ്രണ്ടിൽ കാണുന്നത് നാടുകാണി, നാടുകാണി വ്യൂ പോയിൻറ്റ്. അവിടെ നമ്മുടെ കുളമാവ് ഡാമിൻ്റെ വ്യൂ പോയിൻറ്റ്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ആനപ്പാറ, കോട്ടപ്പാറ അങ്ങനെയുള്ള വ്യൂ പോയിൻ്റാണ് ആ സൈഡിലേക്ക്. അവിടെ നമുക്ക് ആനമുടിയൊക്കെ കാണാം. മൂന്നാർ ആ സൈഡ് ആനമുടിയൊക്കെ നമുക്ക് അങ്ങോട്ട് കാണാം കേട്ടോ. കാറ്റ് ചെറുതായിട്ട് കൂടി വരുന്നുണ്ട്. നമ്മുടെ ഫ്ലാഗൊക്കെ പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഫ്ലാഗ് ഉണ്ടല്ലോ ഫുള്ളായിട്ട് പൊങ്ങി നിൽക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനഞ്ച് നോട്ടാണ് സ്പീഡ് വരുന്നത്. ഇപ്പോൾ ചെറിയ സ്പീഡേ ഉള്ളൂ. ഇത് നമ്മുടെ രണ്ടാമത്തെ ഫ്ലാഗാണ്. നല്ല കാറ്റ് വരുന്ന ഏരിയയാണ്. ഫ്ലാഗ് വരെ കയറിപ്പോൾ അതുപോലെ നല്ല കാറ്റ് വരുന്ന ഏരിയയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ താമസിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചോളൂ. കൊച്ചു പിച്ചടക്കം എല്ലാ ആൾക്കാർക്കും താമസിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വണ്ടികളും വരും. ദിവ്യ, നമ്മുടെ കോട്ടേജിനെ പറ്റി രണ്ടു വാക്ക് പുകഴ്ത്തി പറഞ്ഞു.
നമ്മുടെ കോട്ടേജിന്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യൂ ആണ്.
ആഹാ
വ്യൂ ഉണ്ട്, തണുപ്പുണ്ട്, കംഫോർട്ട് ഉണ്ട്, ഫുൾ സെറ്റാണ്, നല്ല ഫുഡുണ്ട്.
ആഹാ ആഹാ നാടൻ ഭക്ഷണം കിട്ടും.
അതെ.
വേറൊരു ഡിസ്റ്റർബൻസും ഇല്ല.
എന്നാ
ഒറ്റ ഒരു അരമണിക്കൂർ കൊണ്ട് എത്താൻ പറ്റുന്ന സ്ഥലം.
ആഹാ പിന്നെ
പിന്നെ വേറെ വേണ്ട ഇത് കൂടുതൽ ഇതിലും കൂടുതൽ വേണമെങ്കിൽ വല്ല മരിച്ചല്ലോ സ്വർഗത്തിലും പോകണം.
അതല്ലേ ഡാഡി? ഓ, അത് ഭയങ്കര ഡയലോഗായി പോയല്ലോ.
പിന്നല്ലാതെ.
അല്ല, നമ്മുടെ നമ്മുടെ റിസോർട്ടിനെ പറ്റി രണ്ടു വാക്ക് പുകഴ്ത്തി പറയാൻ പറഞ്ഞാ ഡാഡിക്ക് എന്നാ പറയാനുള്ളേ?
എനിക്ക് പിന്നെ പറയാനുള്ള ഇത് കണ്ടു കഴിഞ്ഞിട്ട് ആൾക്കാർ വരിക, അല്ലാതെ ടൗണിൽ കൂടെ പോയി കിടന്നിട്ട് കാര്യമുണ്ട്. ഇവിടെ വന്നാൽ ഒരു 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 ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് ഏക്കർ സ്ഥലത്ത് ഒരു മനുഷ്യരും ഇല്ല.
അതെ, ഫുൾ
കാറ് റോഡ്.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ
പ്രൈവസിയാണ്.
അതെ,
ഇത്രയൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ വന്നാ ഇതൊക്കെ അനുഭവിക്കാം.
ആ, അത് കണ്ടേച്ചു പോയി.
പിന്നെ അവിടെ ഇരുന്നു.
അല്ല പിന്നെ.
അപ്പോൾ തൊട്ട് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ, തൊട്ട് താഴെ വീട് തൊട്ട് താഴെ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരാനും എൻജോയ് ചെയ്യാനും ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാനും ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാം. നമുക്ക് ടെൻറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്, നമുക്ക് റൂംസ്, കോട്ടേജ് ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ബുക്ക് ചെയ്യാനായിട്ട് താഴെ കൊടുത്തിട്ട് കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. നമ്മുടെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye bye.
By.
എടാ, ഞാൻ